ഈവനിങ് വാക്കിന് ഇറങ്ങിയതാട്ടാ. കണ്ടാ എന്താ നോക്കിയേ. അപ്പൊ നല്ല ഒരു പാട്ട് പാടാനുള്ള മൂഡൊക്കെ ഉണ്ട്. കുറച്ച് പേര് vadakkathippennalu പാട്ടൊന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതൊന്ന് പാടാം. ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല, അവിടുന്ന് സൗണ്ടൊക്കെ കേൾക്കണ കാരണം. വടക്കത്തി പെണ്ണാളെ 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 പെണ്ണാളെ, വൈക്കം കായലോളം തല്ലുന്ന വഴിയേ കൊയ്ത്തിനു വന്നവളെ, കൊയ്ത്തിനു വന്നവളെ, കൊയ്ത്തിനു വന്നവളെ, അകണ്ണ് കൊണ്ട് മിണ്ടാണ്ട് മിണ്ടുമിളമങ്കേ കണിമങ്കേ കന്നിമടന്തേ, കണിമങ്കേ കന്നിമടന്തേ, വടക്കത്തി പെണ്ണാളെ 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 പെണ്ണാളെ, ലാവു വീണ പമ്പയാറ്റിൻ ചുളിയിളക്കത്തിൽ ഓളമിളക്കത്തിൽ കോളിളകാണ്ട് വാനം തെളിഞ്ഞപ്പോ, ലാവു വീണ പമ്പയാറ്റിൻ ചുളിയിളക്കത്തിൽ ഓളമിളക്കത്തിൽ കോളിളകാണ്ട് മാനം തെളിഞ്ഞപ്പോ, നിന്റെ ചിരി മാത്രം തേടി വരുമെന്നെ കണ്ടോ കണ്ടില്ലേ, നീ കണ്ടോ കണ്ടില്ലേ, നീ കണ്ടോ കണ്ടില്ലേ, നിന്റെ നയമ്പിലെ വെള്ളം പോലെ ചിതറും നീ ഞാൻ, ചിതറും നീ ഞാൻ, വടക്കത്തി പെണ്ണാളെ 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 പെണ്ണാളെ. ഈവനിങ് വാക്കിന്റെ സമയത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്തെ ഇങ്ങനെ ജസ്റ്റ് പാട്ടൊക്കെ പാടി നടക്കാൻ നല്ല സുഖ. പിന്നെ നമ്മൾ ചെറിയ പൊടിക്കാറ്റുണ്ട്, ആ ഒരു പ്രശ്നം മാത്രമല്ല, പാട്ട് പാടുമ്പോൾ ചിലപ്പോൾ പൊടിയൊക്കെ വായിരിക്കും. ബ്രീത്ത് എടുക്കാനും പേടിയാ, കാരണം മാസ്ക് വെക്കണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ശരി, നല്ലൊരു പാട്ടായിട്ട് നാളത്തെ ഈവനിങ് വാക്കിൽ വരാം. ഓക്കെ.